ഹലോ my dears, നമുക്കിന്ന് 10ാം ക്ലാസ്സിലെ ഒന്നാം ചാപ്റ്ററായിട്ടുള്ള സമാന്തര ശ്രേണികൾ എന്ന ചാപ്റ്ററിലെ 18-ാം പേജിലെ ക്വസ്റ്റ്യൻസ് നോക്കാം. അതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 1, 11, 21 എന്ന സമാന്തര ശ്രേണിയിലെ 25-ാം പദം എന്താണ്? അപ്പോൾ ഇതാ ഇവരൊരു ശ്രേണി തന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് എന്താ കണ്ടത്? 25-ാം പദം നമ്മൾ കാണണം അല്ലേ? അപ്പോൾ 25-ാം പദം നമുക്ക് അറിയില്ല. അത് കാണാൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊരു സൂത്രവാക്യം പഠിച്ചിട്ടുണ്ട്. എന്താണ് നമ്മുടെ സൂത്രവാക്യം? നമുക്ക് വലുതാക്കി ഇവിടെ എഴുതി വയ്ക്കാം. X n equal to x one plus n minus one into d. ഇതാണ് നമ്മുടെ മുതൽ, ഇതാണ് നമ്മുടെ സൂത്രവാക്യം. എക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ 25-ാം പദം കണ്ടെത്താൻ കൊണ്ട് എക്സ് 25, എക്സ് 1 എന്ന് പറഞ്ഞാൽ ഒന്നാം പദം ഇവിടെ ഒന്നാണ്, എൻ എന്ന് പറഞ്ഞാൽ ഇവിടെ 25 അല്ലേ ഇവിടെ എൻ എടുത്തത്, അപ്പോൾ ഇവിടെ 25 എടുക്കുക, മൈനസ് 1 ഇടുക. ഡി എന്താണ് ഇവിടെ നമുക്ക് കണ്ടെത്തണം, പൊതുവ്യത്യാസമാണ് ഡി. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പൊതുവ്യത്യാസം കാണാം. D equal to എന്താണ്? അടുത്തടുത്ത രണ്ട് പദങ്ങൾ തന്നതുകൊണ്ട് നമുക്കറിയാം ഇതിൽ നിന്നും ഇത് മൈനസ് ചെയ്യുക. അപ്പോൾ 11 മൈനസ് 1 ഈക്വൽ ടു 10 നമുക്ക് അവിടുത്തെ ഡി കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മുടെ ഡയറക്റ്റ് ഇക്വേഷൻ ഇട്ട് കൊടുക്കാം. എക്സ് 25 ഈക്വൽ ടു എക്സ് 1 എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എത്ര ഒന്നാം പദം എത്രയാണ്? ഇവിടെ ഒന്നാണ് അല്ലേ? അപ്പോൾ 1 പ്ലസ് എൻ എന്ന് പറഞ്ഞാൽ ഇവിടെ 25 അല്ലേ, എന്നിൻ്റെ ഇവിടെ 25 അല്ലേ നമ്മൾ എടുത്തത്? അപ്പോൾ 25 മൈനസ് 1 ഇൻറ്റു ഡി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട് പൊതുവ്യത്യാസമായ 10 ആണ്. അപ്പോൾ ഇതാണ് സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇതിൻ്റെ ആൻസർ കിട്ടും. അപ്പോൾ 25-ാം പദം എക്സ് 25 ഈക്വൽ ടു 1 പ്ലസ് ആദ്യ ബ്രാക്കറ്റിനകത്തുള്ളത് ചെയ്യാം, 25-ൽ നിന്നും 1 കുറയ്ക്കുക, അപ്പോൾ എന്ത് വരും? 24 വരും. ഇനി ഈ ബ്രാക്കറ്റോട് ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ഇൻറ്റു ആണ് കേട്ടോ. അപ്പോൾ ഇൻറ്റു 10. ഇനി ആദ്യം ഇൻറ്റു ഇവരെ ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ കേട്ടോ. ഇൻറ്റു ചെയ്തിട്ട് വേണം, അല്ല 24 പ്ലസ് 1 ചെയ്തത്. ആദ്യം ഇൻറ്റു ഉണ്ടെങ്കിൽ അത് ആദ്യം ചെയ്യാം, എന്നിട്ടാണ് പ്ലസ് ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈക്വൽ ടു 1 പ്ലസ് 24 ഇൻറ്റു 10. നമുക്ക് 10 കൊണ്ടോ 100 കൊണ്ടോ 1000 കൊണ്ടോ ഇങ്ങനെ സീറോസ് കൊണ്ട് ഇങ്ങനെ പൂജ്യങ്ങളെ കൊണ്ട് ഗുണിക്കുമ്പോൾ എന്തെഴുതാം? ആദ്യം 24 അതേപോലെ എഴുതി. ഇവിടെ ഒരു 10-ലൊരു പൂജ്യമുള്ളൂ, അതൊരു 1 ഇവിടെ ഇട്ട് കൊടുത്തു. 100 ഇവിടെ 2 പൂജ്യം ഇട്ട് കൊടുക്കേണ്ടിയിരുന്നു. അപ്പോൾ 240 പ്ലസ് 1 കിട്ടി. അപ്പോൾ 25-ാം പദം നമുക്ക് കിട്ടി. 240-ഉം 1 കൂടിയും കൂട്ടുമ്പോൾ എത്രയാണ്? 241. അപ്പോൾ നമ്മുടെ ആൻസർ കിട്ടിയ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ മനസ്സിലായല്ലോ. ഇനി ഇതിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഒരു സമാന്തര ശ്രേണിയിലെ 10-ാം പദം 46-ഉം 11-ാം പദം 51-ഉമാണ്. അതായത് 10-ാം പദം തന്നിട്ടുണ്ട്, എത്ര തന്നിരിക്കണേ? 46 എന്ന് തന്നിട്ടുണ്ട്. ഇനി 11-ാം പദം നമുക്ക് തന്നിട്ടുണ്ട് എത്രയാണ്? 51 തന്നിട്ടുണ്ട്.
നമ്മളോട് അതിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? അതിലെ ഒന്നാമത്തെ സബ് ക്വസ്റ്റ്യൻ എന്താണ്? ശ്രേണിയിലെ ഒന്നാമത്തെ പദം എന്താണ്? അപ്പോൾ നമുക്ക് 10-ാം പദം തന്നു, 11-ാം പദം തന്നു. നമ്മളോട് എന്താ കാണാൻ പറഞ്ഞിരിക്കുന്നത്? നമ്മളോട് കാണാൻ പറഞ്ഞത് ഒന്നാം പദമാണ്. അപ്പോൾ നമുക്ക് അറിയണ കാര്യം ആദ്യം എഴുതിക്കാം. നമുക്ക് എന്താ അറിയാം? നമുക്ക് ഇക്വേഷൻ അറിയാം അല്ലേ? എന്താണ്? X n equal to x 1 plus n minus 1 into d. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. ഇതിന് നമുക്ക് ആരെ കണ്ടെത്തേണ്ടത്? നമുക്ക് x1 ആണ് കണ്ടത്. ഈ ഇദ്ദേഹത്തിനാണ് നമുക്ക് കാണേണ്ടത്. ആദ്യം നമുക്ക് എന്ത് ചെയ്യണം? ഡി കാണണം. ഡി നമുക്ക് കാണാലോ. 10-ാം പദം തന്നിട്ടുണ്ട്, 11-ാം പദം തന്നിട്ടുണ്ട്. അടുത്തടുത്ത പദങ്ങളാണ് അല്ലേ? ഇപ്പോൾ നമ്മൾ ശ്രേണി ഇങ്ങനെ പോയിട്ട് ഇവിടെ 10-ാം പദം 46ഉം അടുത്ത പദം 51ഉമാണ്. 10ഉം 11ഉം 46 51ആണ്. അപ്പോൾ 51-ൽ നിന്നും 46 കുറച്ചാൽ നമുക്ക് എന്ത് കിട്ടും? ഡി കിട്ടും. അപ്പോൾ നമുക്ക് ആദ്യം ഡി കാണാം. ഡി ഈക്വൽ ടു 51 മൈനസ് 46 ഈക്വൽ to എത്രയാണ്? 5 കിട്ടും. അപ്പോൾ ഡി നമുക്ക് എന്ത് കിട്ടി? 5 കിട്ടി. ഇനി നമുക്ക് അറിയണമൊക്കെ ഒന്ന് ഇട്ട് നോക്കാം. നമുക്കിവിടെ 10-ാം പദം നമുക്ക് അറിയാം അല്ലേ? ഇവിടുത്തെ 10ഉം അറിയാം, 11ഉം എടുക്കാം. നമുക്ക് 10 എടുക്കാം. അപ്പോൾ നമുക്ക് അറിയണ കാര്യം ഒന്ന് എഴുതി. എക്സ് 10, അതായത് 10-ാം പദം ഈക്വൽ ടു എക്സ് 1 പ്ലസ് എൻ ഇവിടെ 10 എടുത്തതുകൊണ്ട് ഇവിടെയും 10 എടുക്കണം. 10 മൈനസ് 1 ഇൻറ്റു ഡി നമുക്ക് എന്ത് അറിയാം? 5, 5 ആണെന്ന് അറിയാം. ഇനി നമുക്ക് എക്സ് 10 എത്ര നമുക്കറിയാം. 10-ാം പദം 46 തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 46 ഈക്വൽ ടു എക്സ് 1 നമുക്കറിയില്ല, അദ്ദേഹത്തിന് നമ്മൾ കണ്ടെത്തേണ്ടത്. പ്ലസ് 10 മൈനസ് 1 പറഞ്ഞാൽ എന്താണ്? 9 9 ഇൻറ്റു 5. അപ്പോൾ ഇനി എന്ത് ചെയ്യണം? 46 ഈക്വൽ ടു എക്സ് 1 നമ്മൾ അതുപോലെ എഴുതി. 9 ഇൻറ്റു 5, 9 പ്ലസ് 9 ഇൻറ്റു 5, 9 5 45. അപ്പോൾ 45 എന്ന് ഇങ്ങനെ കിട്ടി. ഇനിയാണ് നമ്മുടെ കളി. നമുക്ക് എന്താ കണ്ടെത്തത്? നമുക്ക് എക്സ് 1 കണ്ടെത്തേണ്ടത്. അപ്പോൾ ഈ എക്സ് 1-ന്റെ കൂടെ ആരുണ്ട്? ഇവിടെ 45 ഉണ്ട്. ഈ 45-ന് നമുക്ക് ശല്യമാണ്. എനിക്കൊന്ന് ഒറ്റയ്ക്ക് ഇയാൾ ഒറ്റയ്ക്ക് നമുക്ക് കണ്ടെത്തേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യണം? ഈ എക്സ് 1 ഒറ്റയ്ക്ക് ആളിവിടെ നിന്നു കേട്ടോ. എന്നിട്ട് 45-നോട് പറഞ്ഞു കുട്ടി അപ്പുറത്തേക്ക് പോയിക്കോന്ന് പറഞ്ഞു 45-നോട്. 45 എന്ത് ചെയ്ത് ഈ പ്ലസ്സും പിടിച്ച് ഇങ്ങനെ ഓടി ഓടി വരുമ്പോൾ ഈ ഈക്വൽ ചാടി കിടക്കുമ്പോൾ എന്തായി? സമവാക്യം ചാടി കിടക്കുമ്പോൾ അത് മൈനസായി മാറി. അപ്പോൾ ഓൾറെഡി ഇവിടെ ഒരു 46 ഇരിക്കുന്നുണ്ട്, അങ്ങോട്ടാണ് 45 വരുന്നത്. 45 പ്ലസ് 45 ഇപ്പുറത്തേക്ക് ചാടുമ്പോൾ മൈനസ് 45ആയി. അപ്പോൾ 46 മൈനസ് 45 ഈക്വൽ ടു x1. അപ്പോൾ 46 45 പോയാൽ എന്താണ്? എക്സ് 1 ഈക്വൽ ടു നമുക്ക് 1 കിട്ടി. അപ്പോൾ ഒന്നാം പദം എത്രയാണ് നമുക്ക് കിട്ടിയത്? ഒന്നാം പദം നമുക്ക് 1 എന്ന് കിട്ടി. മനസ്സിലായോ? ഇനി ഇതിലെ ഒരു സബ് ക്വസ്റ്റ്യനും കൂടിയുണ്ട്. എന്താണ്? ഇവിടെ ശ്രേണിയിലെ ആദ്യത്തെ 5 പദങ്ങൾ എഴുതുക. യെസ്, നമുക്ക് എഴുതാം. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയ ഡി ഒന്നിവിടെ അതാ ഡി ഈക്വൽ ടു നമുക്ക് എത്ര കിട്ടിയിരിക്കുന്നത്? നമുക്ക് 5 കിട്ടിയിരിക്കുന്നുണ്ടോ? അപ്പോൾ ഇനി നമുക്ക് 5 പദങ്ങൾ എഴുതണം. ശ്രേണിയിൽ 5 പദങ്ങൾ എഴുതണം. അപ്പോൾ ഒന്നാം പദം നമുക്ക് കിട്ടി. നമുക്കിപ്പോൾ എത്ര കിട്ടിയത്? ഒന്നാം പദം 1 നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 1, അതിലൂടെ പൊതുവ്യത്യാസമായ ഡി 5 കൂട്ടുമ്പോൾ അടുത്ത പദം കിട്ടും. അപ്പോൾ എന്താണ്? 1ഉം 5ഉം 6. അതിലൂടെ വീണ്ടും 5 കൂട്ടുക. അപ്പോൾ 6ഉം 5ഉം 11. അതിലൂടെ വീണ്ടും 5 കൂട്ടുക, 16. അതിലൂടെ വീണ്ടും 5 കൂട്ടുക, 21. അതിലൂടെ വീണ്ടും 5 കൂട്ടണോ? വേണ്ട. 5 അഞ്ചെണ്ണേ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളൂ. അഞ്ചെണ്ണായി. അപ്പോൾ ഇതാണ് അതിൻ്റെ രണ്ടാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ. നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യനാണ് 100, 95, 90 എന്ന സമാന്തര ശ്രേണിയിലെ 21-ാം പദം എന്താണ്? അപ്പോൾ ഇതാണ് നമ്മുടെ ശ്രേണി. നമുക്ക് എന്താണ് വേണ്ടത്? എക്സ് 21 നമുക്ക് കാണേണ്ടത്. അതായത് 21-ാം പദം. നമ്മൾ എക്സ് 21 കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം വരട്ടെ, നമ്മുടെ ഇക്വേഷൻ നമുക്ക് അങ്ങോട്ട് വൃത്തിയാക്കിയിട്ട് എഴുതി വയ്ക്കാം. എന്താണ് നമ്മുടെ equation? X n equal to x one plus n minus one into d. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. ഇനി നമുക്ക് എന്ത് കണ്ടെത്തണം? നമുക്ക് ആദ്യം ഈ ഇക്വേഷൻ അറിയണേ നമുക്ക് എക്സ് എൻ കണ്ടെത്താൻ എക്സ് വൺ നമുക്ക് ഇവിടെ അറിയാം 100 ആണ്. എൻ അറിയാം, നമുക്ക് ഡി ആണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ ഡി ഈക്വൽ ടു ഇവിടെ രണ്ടാമത് എടുത്തു 95 മൈനസ് 100, ഒന്നാമത് 100 എടുത്തു. അപ്പോൾ 95 മൈനസ് 100, 100 മൈനസ് 95 ആണെങ്കിൽ ഒറ്റ ചാടി കയറിയിട്ട് 5 എന്നതായിരുന്നു. ഇവിടെ ആദ്യം ചെറുതാ തന്നത്, പിന്നെയാണ് വലുത് തന്നത്. അപ്പോൾ എന്ത് ചെയ്യുക? വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുക. 100-ൽ നിന്നും 95 കുറച്ചു, 5 കിട്ടി. വലുതിൻ്റെ ചിഹ്നം എന്താണ്? നെഗറ്റീവാണ്, മൈനസ് ആണ്. അപ്പോൾ ഇവിടെ ഡി എന്താണ്? നമുക്ക് ഡി ഇവിടെ -5 ആണ് കിട്ടിയിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യണം? നമുക്ക് നമ്മുടെ 21-ാം പദം ഒന്ന് കണ്ടെത്താം. അപ്പോൾ എക്സ് 21 ഈക്വൽ ടു എക്സ് 1 ഇവിടെ എത്രയാണ്? ഒന്നാം പദം എത്രയാണ്? 100 ആണ്. അപ്പോൾ ആ 100 അതുപോലെ എഴുതി, പ്ലസ് എൻ എത്രയാണ് ഇവിടെ? 21 ആണ്. അപ്പോൾ 21 മൈനസ് 1 ഇൻറ്റു ഡി എത്രയാണ്? -5 ആണ്. ഓക്കെ, അപ്പോൾ എങ്ങനെ വരിക? ഈക്വൽ ടു 100 അതുപോലെ എഴുതി, പ്ലസ് 21-ൽ നിന്നും 1 പോകുമ്പോൾ നമുക്ക് 20 കിട്ടും. 20 ഇൻറ്റു -5. അപ്പോൾ ഇനി അടുത്തത് എന്ത് ചെയ്യണം? ഈക്വൽ ടു 100 അതേപോലെ എഴുതി, പ്ലസ് 20 ഇൻറ്റു -5 എന്ന് പറഞ്ഞാൽ, 20 ഇൻറ്റു 5 പറഞ്ഞാൽ നമ്മൾ 2 ഇൻറ്റു 5 10 ആണ്. ഈ 0 ഇട്ടെടുത്തു. അപ്പോൾ 100 ആണ്. പക്ഷേ ഇവിടെ ഒന്ന് മൈനസ് ആണ്, ഒന്ന് പ്ലസ് ആണ്. നമ്മൾ ഗുണിക്കുമ്പോഴും ഹരിക്കുമ്പോഴും ഒന്ന് പ്ലസും ഒന്ന് മൈനസും ആണെങ്കിൽ നമ്മൾ കിട്ടുന്ന ഉത്തരവും എന്തായിരിക്കും? മൈനസ് ആയിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ ഒന്ന് പ്ലസും ഒന്ന് മൈനസ് ആയതുകൊണ്ട് ഇവിടെ നമുക്ക് എന്ത് കിട്ടി? 20 ഇൻറ്റു -5 പറഞ്ഞാൽ -100 ആണ് കിട്ടിയത്. അയ്യോ, അപ്പോൾ 100 മൈനസ് 100 ഇവിടെ എന്താ കിട്ടുക? ഇവിടെ 0 ആണ്. 21-ാം പദം എത്രയാണ് കിട്ടിയിരിക്കുന്നത്? 0 ആണ്. 0 കിട്ടാൻ കുഴപ്പമൊന്നുമില്ല. 0 കിട്ടാൻ നിങ്ങൾ അയ്യോ എൻ്റെ തെറ്റ് പോയോ, 0 അല്ലേ കിട്ടിയെന്ന് വിചാരിക്കേണ്ട. എന്താ 0 വന്നൂടെ? 0 വരാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ആൻസർ കാരണം കുറഞ്ഞ് കുറഞ്ഞ് വരില്ലേ? 100ആയി, 95, 90ആയി, അടുത്തത് 85, അങ്ങനെ അങ്ങനെ പോയി 21-ാം പദം 100, അത് 0ആയി. പിന്നെ അത് നെഗറ്റീവ് നമ്പേഴ്സ് ആവും. അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം.
നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഒരു സമാന്തര ശ്രേണിയിലെ 10-ാം പദം 56ഉം 11-ാം പദം 51ഉമാണ്. അപ്പോൾ അത് നോക്കി എഴുതി വയ്ക്കാം. അപ്പോൾ ഇതാ 10-ാം പദം 56 തന്നിട്ടുണ്ട്, 11-ാം പദം 51 തന്നിട്ടുണ്ട്. ഇനി അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ശ്രേണിയിലെ ഒന്നാമത്തെ പദം എന്താണ്? അപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ കാണുമ്പോൾ ആദ്യം ഫസ്റ്റായിട്ട് എന്താ ചെയ്യേണ്ടത്? ഒന്നുമില്ലാന്നേ, നമ്മുടെ ഇക്വേഷൻ എഴുതിക്കുക. X n equal to x one plus n minus one into d. ഇതാണ് നമ്മുടെ താരം. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം, നമുക്ക് കണ്ടെത്തേണ്ടത് ഇതിൽ നമുക്ക് എന്താണ് കണ്ടെത്തുന്നത്? ഒന്നാം പദമാണ് കണ്ടെത്തുന്നത്. ഇയാളാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. നേരത്തെ നമ്മൾ ഇതേപോലെ തന്നെ ചെയ്തതാണ്. അപ്പോൾ ആദ്യം നമുക്ക് എക്സ് എൻ അറിയാം, ഒക്കെ അറിയാം. നമുക്ക് ഡി ആണ് ആദ്യം കണ്ടെത്തേണ്ടത്. അപ്പോൾ ഡി എന്ന് പറഞ്ഞാൽ എത്ര നോക്കണം. ഇവിടെ 11-ാം പദം തന്നിട്ടുണ്ട്, 10-ാം പദം തന്നിട്ടുണ്ട്. നേരത്തെ തന്നെ അടുത്തടുത്തിരിക്കുന്ന രണ്ട് പദങ്ങളാണ്, ഒന്ന് 56ഉം ഒന്ന് 51ഉം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം? 51-ൽ നിന്നും 56 മൈനസ് ചെയ്യാം. നേരെ തിരിച്ച് 56-ൽ നിന്ന് 51 മൈനസ് ചെയ്തതേ 11-ാം പദത്തിൽ നിന്നും നമ്മൾ 10-ാം പദം മൈനസ് ചെയ്തു. അപ്പോൾ ഇവിടെയും തന്നെ ആദ്യം നമുക്ക് ചെറുതാ തന്നതല്ലേ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുക. 56-ൽ നിന്നും 51 കുറയ്ക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് 5 കിട്ടി. വലുതിൻ്റെ ചിഹ്നം ഏതാണ്? വലിയ ആളാണ്. വലിയ ആളുടെ ചിഹ്നമേ ചേർക്കാൻ പറ്റുള്ളൂ. വലിയ ആൾ എന്താണ്? അല്ലെങ്കിൽ വലിയ ആൾ ചെറിയ ആളിനെ അടിച്ചമർത്തിയിരിക്കുകയാണ്. അപ്പോൾ വലിയ ആളുടെ ചിഹ്നം ചേർക്കണം. അപ്പോൾ വലിയ ആൾ ഇവിടെ മൈനസ് ആണ്, അപ്പോൾ ഇവിടെ മൈനസ് ആയി. അപ്പോൾ നമ്മളെ ഡി പൊതു വ്യത്യാസം എന്ത് കിട്ടി? -5 എന്ന് കിട്ടി. അതായത് നെഗറ്റീവ് 5 ആണ്. ഇനി നമുക്ക് നമ്മുടെ ഇക്വേഷനിലോട്ട് പോവാം. നമ്മുടെ ഇക്വേഷൻ ഒന്നും കൂടി ഞാൻ ഇവിടെ എഴുതുകയാണ്. X n equal to x ഒന്ന് plus n minus one into d. ഇനി നമുക്ക് അറണൊക്കെ കൊടുക്കാം. എക്സ് എന്നിന് പകരം നമുക്ക് ഇത് എക്സ് എൻ ആണ്. നമുക്ക് 10-ാം പദം എക്സ് 10 എടുക്കാം. അതായത് 10-ാം പദം എക്സ് 10 ഈക്വൽ ടു എക്സ് ഒന്നാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. അദ്ദേഹത്തിന് അതുപോലെ എഴുതി പ്ലസ് എൻ ഇവിടെ 10 ആക്കി എടുത്തുകൊണ്ട് 10 മൈനസ് 1 ഇൻറ്റു ഡി നമുക്ക് കിട്ടിയിരിക്കുന്നത് -5 ആണ്. നമുക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ നമ്മളവിടെ എഴുതി. ഇനി എന്ത് ചെയ്യണം? എക്സ് 10 നമുക്ക് അറിയില്ലേ? 10-ാം പദം ഏതാണ്? 56 ആണ്. ഇനി നമുക്ക് എക്സ് 10 കാണാം, എക്സ് 11 വേണമെങ്കിൽ കാണാം കേട്ടോ. അപ്പോൾ എക്സ് 11 ഇവിടെ 11 ആവും, ഇവിടെ 11 ആവും, അത്രേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇവിടെ എടുക്കുന്നത് 51 ആവണം. നമ്മൾ 10 എടുത്തു. അപ്പോൾ 56 ഈക്വൽ ടു എക്സ് 1 നമുക്കറിയില്ല, പ്ലസ് 10 മൈനസ് 1 പറഞ്ഞാൽ എത്രയാണ്? 9. 9 ഇൻറ്റു -5. ഇനി എന്ത് ചെയ്യണം? 56 ഈക്വൽ ടു എക്സ് 1 അതുപോലെ എഴുതി 9 ഇൻറ്റു 5, 9 5 45 ആണ്. പക്ഷേ ഇവിടെ 1 പ്ലസും 1 മൈനസും ആയതുകൊണ്ട് എന്ത് വന്നു? -45 എന്ന് വന്നു. ഇനി എന്താ ചെയ്യുക? നേരത്തെ ചെയ്ത പോലെ തന്നെ എക്സ് വൺ ആണ് നമുക്ക് കണ്ടെത്തേണ്ടത്. എക്സ് വൺ തനിയെ നിൽക്കണം. അപ്പോൾ എക്സ് വൺ മാത്രം ഇവിടെ നിന്നു. എക്സ് വൺ പറഞ്ഞു, എന്താ പറഞ്ഞത്? -45നോട് പറഞ്ഞു നീ ഇപ്പുറത്തേക്ക് പോയിക്കോടാന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ ഇങ്ങോട്ട് വരുമ്പോൾ ഓൾറെഡി ഇവിടെ എന്തുണ്ട്? 56 ഉണ്ട്. ഇയാൾ ഇങ്ങനെ മൈനസ് കൊണ്ട് ചാടി ചാടി ഇവിടെ വരുമ്പോൾ ഈ ഈക്വൽ സമവാക്യം ഇങ്ങോട്ട് കടക്കുമ്പോൾ എന്തായി? പ്ലസ് ആയി. മൈനസ് ആണെങ്കിൽ പ്ലസ് ആവും, പ്ലസ് ആണെങ്കിൽ മൈനസ് ആവും. അപ്പോൾ +45.
എന്തായിരുന്നു? 56 പ്ലസ് 45 ഈക്വൽ ടു x1 കിട്ടി. എന്ത് ചെയ്യാം? 56 45-ഉം ചടപട ആഡ് ചെയ്യാം. 56 പ്ലസ് 45, 5 6 11, 5 4 9 1 10, 101 കിട്ടും നമുക്ക് കൂട്ടുമ്പോൾ. അപ്പം നമുക്ക് x1 എത്ര കിട്ടി? 101 കിട്ടി. അപ്പോൾ ഒന്നാം പദം എത്രയാണ്? 101 ആണ്. മനസ്സിലായോ? അപ്പോൾ ഞാൻ അതിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഉണ്ട്, ശ്രേണിയിലെ ആദ്യത്തെ 5 പദങ്ങൾ എഴുതുക. അപ്പോൾ ഒന്നാം പദം നമുക്കിവിടെ കിട്ടി എത്രയാണ്? 101 കിട്ടിയത്, 101. ഇനി ഇവിടുത്തെ പൊതുവ്യത്യാസം എത്രയാണ്? -5 ആണ്. -5 കൂട്ടി കൂട്ടി വരുവാണ് അടുത്ത പദം കിട്ടണമെങ്കിൽ. അപ്പോൾ എന്ത് ചെയ്യുക? ഈ 101-ലൂടെ പ്ലസ് -5 കൂട്ടണം. നമ്മൾ -5 കൂട്ടണം, കാരണം പൊതുവ്യത്യാസം അങ്ങോട്ട് പോകുമ്പോൾ കൂട്ടി കൂട്ടി വരികയാണ് വേണ്ടത്. ഈ പ്ലസ്സും മൈനസും ഒരുമിച്ച് വരുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവിടെ എന്താവും? അത് നെഗറ്റീവ് ആവും. ഇവ രണ്ടും എപ്പോഴും ഒരുമിച്ച് വന്നാൽ എന്താവും? നെഗറ്റീവ് നെഗറ്റീവ് ആണെങ്കിൽ അത് പ്ലസ് ആവും, പ്ലസ്സും നെഗറ്റീവ് ആണെങ്കിൽ അത് നെഗറ്റീവ് ഈ മൈനസ് തന്നെ ആവും. ഇത് ഓർത്ത് വയ്ക്കുക. അപ്പോൾ 10 പത്തല്ല 101 കേട്ടോ, 101. ഈ പ്ലസ്സും മൈനസും കൂടി മൈനസായി. അപ്പോൾ 101 മൈനസ് 5, 101-ൽ നിന്നും 5 പോയാൽ എത്രേ? 100-ൽ നിന്നും 5 പോവുകയാണെങ്കിൽ അത് എത്രയും? 95 ആണ്. ഇവിടെ 101 ആയതുകൊണ്ട് അവിടെ 96 കിട്ടി. ഓക്കെ, ഇനി അടുത്തത് വീണ്ടും എന്ത് ചെയ്യണം? വീണ്ടും 96 പ്ലസ് മൈനസ് 5. അപ്പോൾ എന്ത് ചെയ്യും? 96-ൽ നിന്നും പ്ലസും മൈനസും എന്തായി? മൈനസായി 5 കുറച്ച്. 96-ൽ നിന്നും 5 പോകുമ്പോൾ എന്താണ്? 91 ആയി. ഇനി 91-ൽ നിന്നും വീണ്ടും അടുത്ത ടൈം കിട്ടാൻ പ്ലസ് മൈനസ് 5, 91 പ്ലസ് മൈനസ് മൈനസ് 5. 91-ൽ നിന്നും 5 പോകുമ്പോൾ എത്ര കിട്ടുക? 11 5 86 എന്ന് കിട്ടും. അടുത്തത് വീണ്ടും എന്ത് ചെയ്യണം? 4 പദമായിട്ടുള്ളൂ, 5 പദം കണ്ടെത്തണം. 86 പ്ലസ് മൈനസ് 5, പ്ലസ് മൈനസും എന്തായി? മൈനസായി. 86 മൈനസ് 5 എന്തായി? 81 ആയി. 81 അടുത്ത ടൈം കാണണം. 81 പ്ലസ് മൈനസ് 5 അടുത്ത ടൈം കണ്ടാൽ നമ്മളോട് 5 ടേം മാത്രമേ കാണാൻ പറഞ്ഞു. ഇതിങ്ങനെ ഈ ടേം ഇങ്ങനെ പോകും. അപ്പോൾ കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കണു. ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാം. പിന്നെ ക്ലാസ്സിൽ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ അത് പറയാം. എന്താ പറയുക, ക്ലാസ് ഇഷ്ടപ്പെടണമെങ്കിൽ അതും കൂടി നിങ്ങളൊന്ന് കമൻറ്റിൽ എഴുതണം കേട്ടോ. നമുക്കൊരു ഹാപ്പി അല്ലേ മനസ്സിലായി എന്ന് പറയുമ്പോൾ. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ, എന്തെങ്കിലും അതുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പറയാം. അപ്പോൾ നിങ്ങൾക്ക് അറിയണ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ, അങ്ങനെ ക്ലാസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. പിന്നെ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണം. Okay, bye.